തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ടാണ് ഒരു സുഹൃത്ത് എഴുതി ചോദിച്ചിട്ടുള്ളത്. അഥവാ തബ്ലീഗ് ജമാഅത്തും അതിൻ്റെ പ്രവർത്തനങ്ങളും വിമർശിക്കപ്പെടുവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് ബഹുമാന്യനായ Moosa Swalahi കാരയാണ് നമ്മളോട് സംവദിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പൊതുവെ ചോദിക്കപ്പെടാറുള്ള ഒരു ചോദ്യമാണ്. ഇതിനുള്ള പ്രധാന കാരണം തബ്ലീഗ് ജമാഅത്ത് എന്ന സംഘം സമൂഹത്തിൽ ഇടപെടുന്ന ശൈലി തീർത്തും വ്യത്യസ്തമാണ്. അവരാരെയും പ്രകോപിപ്പിക്കുന്നില്ല, അതുപോലെ ആർക്കും പ്രയാസമുണ്ടാക്കുന്നില്ല. അവരുടേതായ രീതികളിൽ പ്രവർത്തനങ്ങളിൽ ഒതുങ്ങി അങ്ങനെ പോകുന്നു. ഇത് മറയാക്കിയിട്ടാണ് അവർ കുഴപ്പക്കാരല്ല, പ്രശ്നമുള്ളവരല്ല എന്ന നിഗമനത്തിലേക്ക് സംശയിക്കുന്ന ആളുകൾ എത്താറുള്ളത്. യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു സംഘമായതുകൊണ്ട് അഹ്ലുസുന്ന വൽ ജമാഅയുടെ യഥാർത്ഥ ധാരയിൽ നിന്ന് തെറ്റിയിട്ടാണ് അവർ പോകുന്നത് എന്ന വസ്തുത കാരണങ്ങൾ സഹിതം ബോധ്യപ്പെടുത്തുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അത് നാളിതുവരെ നിർവഹിക്കപ്പെട്ടു പോന്നിട്ടുള്ള കാര്യമാണ്. ഈ അടുത്ത് മങ്കടയിൽ വെച്ച് തബ്ലീഗ് ജമാഅത്തിൻ്റെ കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് വിപുലമായ ഒരു മുഖാമുഖം വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ്റെ കീഴിൽ നടത്തപ്പെടുകയുണ്ടായി. അതിൻ്റെ പ്രതിഫലനമെന്നോണം പല നിലക്കുള്ള ചർച്ചകളും മാറ്റങ്ങളും പ്രതികരണങ്ങളുമൊക്കെ സമൂഹത്തിലുണ്ടായി. എല്ലാവരും അത് കാണണം എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഏതാനും കാര്യങ്ങൾ ആ വിഭാഗത്തിൻ്റേതായി നിഴലിച്ചു നിൽക്കുന്ന പ്രശ്നങ്ങൾ അതൊന്ന് എണ്ണി സൂചിപ്പിക്കാനാണ് ഈ സന്ദർഭം ആഗ്രഹിക്കുന്നത്. 1926-കളിലാണ് ഈ സംഘം ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ടത്. ഇല്യാസ് സാഹിബ് പ്രത്യേക നിലക്കുള്ള ഒരു സ്വപ്നം ദർശിക്കുകയാണ്. ആ സ്വപ്നത്തിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അറിയിപ്പ് കിട്ടി, ഒരു സംഘത്തെ ഉണ്ടാക്കണം എന്ന നിലക്കുള്ള ഒരു വിളിയാളം ഉണ്ടായി എന്ന് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു സംഘത്തിന് രൂപം നൽകിയത് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞതായി അതുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പം അവിടെ മുതൽ തന്നെ ഇതിൻ്റെ പ്രശ്നം ഉടലെടുക്കുകയാണ്. ഒരു സ്വപ്നദർശനം ഉണ്ടാകുക, അത് ഉണ്ടായി എന്ന് അദ്ദേഹം പറഞ്ഞ വഴി ഇസ്ലാമികമായി സ്വീകരിക്കാവുന്ന വഴിയല്ല. ആ കാരണം കൊണ്ട് തന്നെ ആ സംഘത്തിൻ്റെ പിറവി അംഗീകരിക്കാൻ കഴിയില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തെ വിഷയം, പ്രമാണങ്ങളെ സംബന്ധിച്ച് വാക്കിൽ മാത്രമാണ്. ഖുർആനിൻ്റെ ആളുകളാണ്, നബിചര്യയുടെ ആളുകളാണ് എന്ന് വാക്കിൽ അങ്ങനെ ഉണ്ടാവും. പ്രമാണങ്ങളിൽ ഉള്ളത് എടുക്കുന്ന വിഷയത്തിലോ അത് പഠിപ്പിക്കുന്ന വിഷയത്തിലോ ശ്രദ്ധയില്ല, അതിന് ഊന്നൽ കൊടുക്കുന്നില്ല എന്നത് അവരുടെ കൂടിയിരുത്തങ്ങളും പ്രവർത്തനങ്ങളും നിരീക്ഷിച്ചാൽ ബോധ്യപ്പെടുന്ന കാര്യമാണ്. പ്രമാണങ്ങൾ അവർക്കില്ല എന്നതിൻ്റെ വലിയ തെളിവാണ് അവർക്ക് രൂപം കൊടുത്ത നേതാവ് തന്നെ എഴുതിയിട്ടുള്ള തബ്ലീഗെ നിസാബ്, അതല്ലെങ്കിൽ ഫലായിൽ അഅമാൽ എന്ന ഗ്രന്ഥം. ഓരോ കാര്യങ്ങൾക്ക്, നിസ്കാരത്തിന്, അതുപോലെ സക്കാത്തിന്, നോമ്പിന്, ഹജ്ജിനൊക്കെ വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും വന്നിട്ടില്ലാത്ത ഏതൊക്കെയോ പോരിശകൾ, ഏതൊക്കെയോ മേന്മകൾ ഉദ്ധരിക്കപ്പെട്ടു, പറയപ്പെട്ടു, കാണപ്പെട്ടു, ദർശിക്കപ്പെട്ടു. ഈ നിലക്ക് എഴുതി പിടിപ്പിച്ച പുസ്തകമാണ്. ആ പുസ്തകത്തെ അവർ കാണുന്നത് അഹ്ലുസുന്ന വൽ ജമാഅ സ്വഹീഹൈനി എന്നറിയപ്പെട്ട ഇമാം അൽ ബുഖാരി, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ, ആ രണ്ട് ഗ്രന്ഥങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യവും പരിഗണനയും എന്താണോ അതിനേക്കാൾ വലുതായി, പോരിശയായി, മഹത്വമായി അവർ കാണുന്നു ഫലായിലുൽ അഅമാൽ എന്നത്. അതിലെന്താ ഉള്ളത്? നിർമ്മിതമായ കുറേ വാക്കുകളാണ്, ദുർബലമായ വാക്കുകളാണ്. തപ്പിത്തെരഞ്ഞാൽ ഇടക്കിടക്ക് എവിടുന്നെങ്കിലും സ്വീകാര്യമായ ഒരു ഹദീസ് കിട്ടിയാൽ നമുക്കെടുക്കാം. അത് മാറ്റിയാൽ ബാക്കിയെല്ലാം ദുർബലമാണ്, നിർമ്മിതമാണ്, കെട്ടുകഥകളാണ്. ആ കാര്യത്തിന് പോരിശ കൊടുത്തുകൊണ്ടാണ് പോകുന്നത്. നിരവധി അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ ആ ഗ്രന്ഥം വഴി പ്രചരിപ്പിക്കപ്പെടുന്നു. അതെങ്ങനെയാണ് പ്രമാണമായി സ്വീകരിക്കപ്പെടുക? അതെങ്ങനെയാണ് പ്രമാണമായി അംഗീകരിക്കപ്പെടുക? അപ്പോൾ പ്രമാണം പ്രമാണം എന്ന് വാക്കിൽ മാത്രം വെച്ചുകൊണ്ട് പോകുന്ന ഒരു സംഘമായിട്ടാണ് അവരെ നമുക്ക് കാണുന്നത്. മൂന്നാമത്തത്, സാഹചര്യങ്ങൾക്കനുസരിച്ച് സന്ദർഭങ്ങൾക്കനുസരിച്ച് മുഖം മാറ്റുന്ന ആളുകളാണ്. എവിടെയാണോ അവർക്ക് കാര്യം അതിനനുസരിച്ച് മുഖം മാറ്റും. കൂട്ടപ്രാർത്ഥന വേണോ അവിടെ അത്. അതേപോലെ തന്നെ ഈ മീലാദും കാര്യങ്ങളും ഖബറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതൊക്കെ നടക്കുന്ന സ്ഥലങ്ങളാണോ സന്ദർഭമാണോ, അപ്പം അതിനനുസരിച്ച്, സലഫികളുള്ള ഏരിയയാണോ അതിനനുസരിച്ച്, ഓരോരുത്തർക്കും അവിടെ പറ്റിയ ആ ഒരു മുഖം സ്വീകരിക്കുക. അതാണോ ഇസ്ലാമിൻ്റെ ആദർശം? ഇല്ല. അതുവഴി ജനങ്ങൾ കബളിപ്പിക്കപ്പെടുകയാണ്. ആ ഇതാണ് ശരി, ഇവിടെ എന്താ കുഴപ്പം, ഞങ്ങളെ നാട്ടിന് പറ്റിയതാണല്ലോ, ഞങ്ങളെ നാട്ടിലുള്ള പോലെയാണല്ലോ എന്ന നിലക്ക് സമൂഹം അവരെ വായിക്കാനും അതുപോലെ തന്നെ പിൻപറ്റാനുമൊക്കെ അതിനുള്ള വഴിയൊരുക്കുക. അങ്ങനെ ഒരു നിലപാട് അഹ്ലുസുന്ന വൽ ജമാഅക്കില്ല. ബിദ്അത്തിന് നേരെ, ശിർക്കിന് നേരെ, അന്ധവിശ്വാസങ്ങൾക്ക് നേരെ കൃത്യമായ നിലപാട് എടുക്കുന്ന രീതിയാണ് അഹ്ലുസുന്ന വൽ ജമാഅ കൈക്കൊണ്ടിട്ടുള്ളത്. നാലാമത്തത്, പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട കാര്യങ്ങളെ പച്ചയായി പരസ്യമായി പരിഹസിക്കുക, അത് പഠിപ്പിക്കുന്ന പണ്ഡിതന്മാരെ അവഹേളിക്കുക, അവരെ നിന്ദിക്കുക. അതിന് നേതൃത്വം കൊടുക്കുന്ന വിദ്വാനാണ് സ്വയം മുഫ്തി പട്ടം സ്വീകരിച്ച അമീൻ സാഹിബ്. അതിൽ ഭയങ്കര പ്രാവീണ്യം നേടിയ ആളാണ്. അയാളിങ്ങനെ ചിരിച്ചു പറയണത് കേട്ടാൽ നല്ല തങ്കപ്പെട്ട ഹദീസാണ് എന്ന് കരുതും, തങ്കപ്പെട്ട ഇബാറത്താണ് എന്ന് കരുതും. അയാൾ ആ ചിരി പരിഹാസമെന്ന അട്ടഹാസമാണ്. അത് അയാളെ കേൾക്കുന്ന ആളുകൾക്കും നിരീക്ഷിക്കുന്ന ആളുകൾക്കും തിരിയുന്നില്ല. അയാളിങ്ങനെ നല്ല കുട്ടിയായി നല്ല പിള്ളയായി കാര്യങ്ങളിങ്ങനെ അയാളെ ശൈലിയിൽ പറയും. പക്ഷേ എത്ര ഹദീസുകളെയാണ് പരിഹസിക്കുന്നത്. ഈ അടുത്ത് നമ്മൾ കാണിച്ചു, പ്രൂഫ് പോയിന്റിലൂടെ കാണിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരവുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ച ഹദീസുകൾ, ആ ഹദീസുകളെ ഒരു മടിയുമില്ലാതെ പരിഹസിച്ച് കളിയാക്കി അതിങ്ങനെ അവതരിപ്പിക്കുക. അത് അഹ്ലുസുന്നയുടെ രീതിയാണോ? ഉത്തമ തലമുറയിൽ ജീവിച്ചവരുടെ രീതിയാണോ? ആരാണ് അതിനവർക്ക് മാതൃക? ആരാണ് അതിനവർക്ക് തെളിവ്? എന്തിനാണത്? സലഫികളെ തോൽപ്പിക്കാൻ, പ്രമാണത്തെ പരാജയപ്പെടുത്താൻ, അതാണ് ലക്ഷ്യം. അപ്പൊ ആ നിലക്ക് അവഹേളിച്ചും അപഹസിച്ചുമൊക്കെ പോകുന്ന ഒരു വിഭാഗമായിട്ടാണ് അവരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഞ്ചാമത്തത്, ഇസ്ലാമിന് അന്യമായ ഒരു പ്രബോധന രീതി. ഇപ്പോൾ ഇസ്ലാമിൽ ജിഹാദുമായി ബന്ധപ്പെട്ട ആയത്തുകൾ, ആ ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ച് എവിടേക്കെല്ലോ കെട്ടും കെട്ടിപ്പോകുക, ദിവസങ്ങളോളം പോകുക, കുടുംബമോ നാടോ ഒന്നുമില്ല, അങ്ങനെ പോകുക, എന്നിട്ട് തോന്നുമ്പോൾ മടങ്ങി വരിക. അതിനാർക്കും സ്വാതന്ത്ര്യമുണ്ട് ചെയ്യുക, പക്ഷെ ഇസ്ലാമിൻ്റെ ലേബലിൽ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യമനിലേക്ക് 3 സ്വഹാബികളെ പറഞ്ഞയച്ചിട്ടുണ്ട്. യമനിൻ്റെ പല ഭാഗങ്ങളിലേക്കായി മുആദ് റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഒക്കെ അവിടേക്ക് പറഞ്ഞയച്ചവരാണ്.
അത് എടുത്തുകൊണ്ട് അത് തെളിവാക്കിയിട്ട് വേറെ പല കാര്യങ്ങളും അവർ ചെയ്യുക. അതെന്തിനാണ്? നമ്മുടെ സമീപ സ്ഥലത്തേക്ക്, അതുപോലെ അടുത്തുള്ള സ്ഥലത്തേക്ക്, ഇനി അകലേക്ക് തന്നെ നമുക്ക് കുറഞ്ഞ മണിക്കൂറുകൾക്കോ ഒക്കെ ആവശ്യമെങ്കിൽ പോകണം. പക്ഷേ ജിഹാദുമായി ബന്ധപ്പെട്ട ആയത്തുകൾ, ഈ നിലക്കുള്ള ചരിത്രങ്ങൾ, ഇതൊക്കെ വളച്ചൊടിച്ചിട്ട് അങ്ങനെ നാട് വിട്ടു പോകുക, അത് ഇസ്ലാമിൻ്റെ കാര്യമായി അവതരിപ്പിക്കുക, ആ ഒരു രീതി ഇസ്ലാം എവിടെയും പഠിപ്പിച്ചിട്ടില്ല. ഇനി ആറാമത്തെ ഒരു പ്രശ്നം, നമ്മുടെ നാട്ടിലെ സമസ്തക്കാരുമായി തൊട്ടുരുമ്മി അവരെ തഴുകി തലോടി അങ്ങനെ പോകുന്ന അവസ്ഥ അത് വ്യാപകമാണ്. ഇപ്പോൾ ജാറങ്ങളുമായി മക്ബറകളുമായി ബന്ധപ്പെട്ട വിഷയമെടുക്കുക. ആ ജാറങ്ങളിൽ പോകുന്നതും മക്ബറകളിൽ പോകുന്നതും ഏലസ് കെട്ടുന്നതും ഐക്കല്ല് കെട്ടുന്നതും അതൊന്നും അത്ര പ്രശ്നമുള്ള കാര്യമല്ല. അതൊന്നും തുറന്നു പറയേണ്ട ആവശ്യമല്ല. അതൊക്കെ ഓരോരുത്തർ ഇഷ്ടം പോലെ ചെയ്തോട്ടെ എന്നാണ്. ഇപ്പൊ ഷിയാക്കൾ മുതൽ ലോകത്ത് പ്രചാരം കിട്ടിയ ഒരു കാര്യമാണ് മക്കയേക്കാൾ മദീനക്ക് വലിയ മഹത്വം കൊടുക്കുക. ഇസ്ലാമിൽ മക്കൾക്കും പവിത്രതയുണ്ട്, മദീനക്കും പവിത്രതയുണ്ട്. ഒന്നിനെ തഴഞ്ഞ് ഒന്നിനെ ഉയർത്തുക എന്നത് ഇല്ല, അങ്ങനെയില്ല. പക്ഷേ ഷിയാക്കളും സൂഫികളുമൊക്കെ ലോകത്ത് കാഴ്ചവെച്ചതെന്താ? മദീനയാണ് അവർക്ക്. മദീനയോട് ഇഷ്ക്, ഒരു പ്രേമം. ആ പ്രേമം മൂത്തിട്ട് അതിൽ ലയിച്ചിട്ട് പിന്നെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക. അതിൻ്റെ ഭാഗമായിട്ടാണ് പച്ചക്കുബ്ബ ഉണ്ടായത്, പല നുണപ്രചരണങ്ങളും ഉണ്ടായത്. നബിൻ്റെ ജാറം അവിടെയുണ്ട്, നബിൻ്റെ ഖബർ ഉയർത്തപ്പെട്ടിട്ടുണ്ട് ആ നിലക്ക്. എന്നിട്ടോ ദുർബലമായ ഒരുപാട് വാക്കുകൾ എടുത്തുകാട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സിയാറത്ത് ചെയ്താൽ ജീവിതകാലത്ത് എന്നെ സന്ദർശിച്ച പോലെയാണ്, അവർക്ക് എൻ്റെ ശുപാർശ കിട്ടും. ആ നിലക്ക് ഷിയാക്കളും സൂഫികളും കെട്ടിയുണ്ടാക്കിയ നിരവധി വാക്കുകൾ, അതൊക്കെ ഇവിടെ സമസ്ത ഉസ്താദുമാർ വലിയ ആവേശത്തിൽ പറയുന്നു. എന്നിട്ട് ജനങ്ങളെ ശിർക്കിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. അതേ കാര്യത്തിന് ആര് കൂട്ടുനിൽക്കുന്നു? നമ്മുടെ നാട്ടിലെ തബ്ലീഗ് ജമാഅത്തിന് നേതൃത്വം കൊടുക്കുന്ന ഉസ്താദുമാർ കൂട്ടുനിൽക്കുന്നു. പക്ഷെ ഇതാർക്കറിയില്ല? അവരുടെ വക്താക്കളായി പോകുന്ന സാധാരണക്കാർക്കറിയില്ല. ഇപ്പൊ ഈ പുസ്തകം ബലാഗ് മാസിക, ഇത് തബ്ലീഗ് ജമാഅത്തിന്റെ മുഖപത്രമാണ്. ഈ ബലാഗ് മാസിക അതിൻ്റെ ഉള്ളിൽ ഒരു ലേഖനം എന്താണെന്നറിയോ? മദീന സിയാറത്ത് എന്നാണ്. ഇതിൻ്റെ പിന്നെ 25-ാമത്തെ പേജിൽ മദീന സിയാറത്ത് എന്ന ലേഖനം. അപ്പൊ ആ ലേഖനത്തിൽ മദീനയുടെ കുറേ പോരിശകൾ, ഇപ്പൊ ഏപ്രിൽ 2024 കുറേ പോരിശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവസാനം മദീന സിയാറത്ത് എന്ന ഒരു ഹെഡിങ് 28-ാമത്തെ പേജിൽ.
അതിലെന്താ ഉള്ളത്? നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ ഉദ്ധരിക്കുന്ന ദുർബലതവും നിർമ്മിതവുമായ എല്ലാ ഉദ്ധരണികളും ഈ മാസികയിൽ എടുത്തു കൊടുക്കുക. അതെന്തിനാ കൊടുത്തത്? ഷിർക്കിനെ തടയുന്നവർ, ജാറങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവർ, അനാചാരങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരാണെങ്കിൽ ഈ നിർമ്മിത വാക്കുകൾ, ദുർബല വാക്കുകൾ, സ്വീകരിക്കാൻ പറ്റാത്ത വാക്കുകൾ അത് എടുത്ത് എഴുതി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമോ? ജനങ്ങളെ കബളിപ്പിക്കുമോ? അപ്പൊ സഹോദരങ്ങളെ, ഷിർക്കിനെതിരെ, ബിദ്അത്തിനെതിരെ, ഖുറാഫത്തുകൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ ശബ്ദിക്കുക എന്ന ഒരു മുഖം, ആ ഒരു നിലപാട് തബ്ലീഗ് ജമാഅത്തിന്റെ നേതൃത്വത്തിന് ഇല്ല. അതിന്റെ തെളിവാണ് ഈ സാധനം. ഇനി ഇത് ബലാഗ് മാസിക വേറെ ഒന്ന്. ഇതേതാ? പിന്നെ 2024 ഒക്ടോബർ. ഇതിലെന്താണ്? അബ്ദുൽ ഖാദർ ജീലാനി റഹിമഉള്ളയുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം. ആ ലേഖനത്തിൽ എന്താണ്? ബൈഅത്ത് സൂഫികളെ ഏർപ്പാടാണ്. ഒരു ഷെയ്ഖിന് ബൈഅത്ത് എടുക്കണം, ആ ഷെയ്ഖിന്റെ മുരീദായി മാറണം, ആ ഷെയ്ഖ് തെളിക്കുന്ന വഴിയിലൂടെ പോകണം. അതിനെ കൃത്യമായി പ്രോത്സാഹിപ്പിക്കുന്നു, അതിനെ പ്രചോദനം കൊടുക്കുന്നു. ഇവർക്കെങ്ങനെയാണ് സൂഫികൾക്കെതിരെ, വ്യാജ ത്വരീഖത്തുകൾക്കെതിരെ, ഷിയാക്കൾക്കെതിരെ, ബറേൽവികൾക്കെതിരെ ശബ്ദിക്കാൻ സാധിക്കുക? അപ്പൊ സഹോദരങ്ങളെ, ഈ നിലക്കുള്ള അപകടങ്ങൾ അതിൽ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നുണ്ട്. അത് കൃത്യമായി മനസ്സിലാക്കിയാൽ, അത് ബോധ്യപ്പെട്ടാൽ ഉടനെ അഹ്ലുസുന്ന വൽ ജമാഅയുടെ മാർഗത്തിലേക്ക് മടങ്ങി വരും. അതാണ് അതിൻ്റെ അപകടമായി. അതുപോലെ തന്നെ അതിനെ ശ്രദ്ധിച്ച് അതിൽ താല്പര്യം കാണിച്ചു പോകുന്ന സാധാരണക്കാരോട് വളരെ സ്നേഹത്തോടെ പറയാനുള്ളത്, ഒരിക്കലും അത് ശരിയാണെന്ന് വിചാരിക്കരുത്. ഒരുപാട് അബദ്ധങ്ങൾ, തെറ്റുകൾ അതിലുണ്ട്. അത് തിരിച്ചറിയണം എന്നാണ് ഉണർത്താനുള്ളത്.